നമസ്കാരം, VETTAM News ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur. Phone eight zero seven five two one four nine double one.
രാജ്യം കണ്ട ഏറ്റവും വലിയ മനുഷ്യാവകാശ ലംഘനങ്ങളുടെ ഇരയാണ് P D P chairman Abdul Nasser മദനിയെന്ന് doctor K T Jaleel M L A. P D P നരിപ്പറമ്പിൽ സംഘടിപ്പിച്ച മനുഷ്യാവകാശ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
തെയ്യമ്പാട്ടിൽ ജ്വല്ലറിയിൽ നിന്നും വെറും രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. ഉടൻ തെയ്യമ്പാട്ടിൽ ജ്വല്ലറിയുടെ ഷോറൂം സന്ദർശിക്കൂ.
പി ഡി പി നരിപ്പറമ്പിൽ സംഘടിപ്പിച്ച മനുഷ്യാവകാശ സമ്മേളനം doctor K T Jaleel M L A ഉദ്ഘാടനം ചെയ്തു.
രൂപപ്പെടുത്തപ്പെട്ടതിന്റെ ഫലമായി ആയിരക്കണക്കിന് ആളുകളാണ് ഇന്ത്യയിലെ വിവിധ ജയിലുകളിൽ കിടക്കുന്നത്. ഞാൻ ഈ അടുത്ത് കർണാടകയിലെ ബെല്ലാരി ജയിലിൽ ഒരു സന്ദർശനം നടത്തുകയുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്നിലെ മലബാർ കലാപത്തോടനുബന്ധിച്ച് കാട്ടിപ്പരുത്തി പോലീസ് സ്റ്റേഷൻ ആക്രമിച്ച് ബ്രിട്ടീഷുകാരുടെ ഭരണരേഖകൾ നശിപ്പിച്ചു എന്ന കേസിൽ പിടിക്കപ്പെടുകയും പന്ത്രണ്ട് വർഷം ബെല്ലാരി ജയിലിൽ തുറങ്കിലടക്കപ്പെടുകയും ചെയ്ത എന്റെ വന്ദ്യനായിട്ടുള്ള ഉപ്പുപ്പയുടെ, വല്യപ്പയുടെ ജയിൽ സർട്ടിഫിക്കറ്റ് കളക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ബെല്ലാരി ജയിലിൽ പോയത്.
പി ഡി പി മുൻ working president C K Abdul Azeez, vice ചെയർമാൻമാരായ ശശി പൂവൻചിന, സിയാവുദ്ദീൻ തങ്ങൾ, ജനറൽ സെക്രട്ടറി ജാഫർ അലി ദാരിമി, സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ സക്കീർ പരപ്പനങ്ങാടി, ഹുസൈൻ കാടാമ്പുഴ, ജില്ലാ നേതാക്കളായ സലാം മുന്നിയൂർ, ഷാഹിർ മൊറയൂർ, ഹബീബ് കാവന്നൂർ, സൈനബ ഫൈസൽ, സംസ്ഥാന secretary E V Aneesh, A Y F I ജില്ലാ president Shebeeb Puthuppally, S K S S F ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ആസിഫ് തണ്ടിലം, S Y S Edappal zone secretary Ayyappan, A R Nagar Hasankutty Puthuvally, Abdul Bari Shad, Nizam Kalambadi, Beeran Haji, Ismail Puthuponnani, Nishad Changaramkulam, Faisal Kanmanam, P C F ജില്ലാ പ്രസിഡന്റ് സിദ്ദിഖ് സഖാഫി എന്നിവർ പ്രസംഗിച്ചു. ഷംലി കടകശ്ശേരി അധ്യക്ഷത വഹിച്ചു. സലാം അതളന്നൂർ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. സൈതാലിക്കുട്ടി ചമ്രവട്ടം സ്വാഗതവും സുലൈമാൻ ബീരാഞ്ചിറ നന്ദിയും പറഞ്ഞു.
മനസാക്ഷി മരവിച്ചിട്ടില്ലാത്ത മുഴുവൻ മനുഷ്യ സ്നേഹികളെയും ഞങ്ങൾ റാലിയിലേക്കും സമ്മേളനത്തിലേക്കും സഹർഷം സ്വാഗതം ചെയ്യുകയാണ്, ക്ഷണിക്കുകയാണ് പ്രിയമുള്ളവരെ.
ആരെതിർത്താലും ആര് തച്ചുടക്കാൻ ശ്രമിച്ചാലും ഈ പ്രസ്ഥാനത്തൊരു ചുക്കും ചെയ്യാൻ കഴിയില്ല എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് അബ്ദുൽ നാസർ മഅ്ദനിയുടെ കർമ്മധീര ഭടന്മാരിതാ ഈ വാഹനത്തിന്റെ തൊട്ടുപിറകിലായി ഡിസംബർ പത്ത് ലോക മനുഷ്യാവകാശ ദിനമായ ഇന്ന് പി ഡി പി സംഘടിപ്പിച്ച.
സമ്മേളനത്തിന് മുന്നോടിയായി നടന്ന മനുഷ്യാവകാശ റാലിക്ക് M Moidunni Haji, M A Ahmed Kabeer, Siddique Musliyar, T P M Mustafa, Akbar Chunkath, Rafi Pidikkal, Yusuf Edappal എന്നിവർ നേതൃത്വം നൽകി. Vettam news, Ponnani.